ആൾ പറയും ഇന്ന കാര്യങ്ങൾ എന്നോട് പറയുന്നൊരു കാര്യമാണ്. ഇപ്പം നിനക്ക് എൻ്റെ ഉമ്മാനോടോ എൻ്റെ സിസ്റ്ററിനോടോ എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ നീ അത് നീ ഡീൽ ചെയ്തോ, അത് എന്നോട് വരുമ്പം അതെനിക്ക് ഭയങ്കര പ്രശ്നമാണെന്നുള്ളത്.
ഉം. ഉം.
അപ്പം അത് എനിക്ക് ഡീൽ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ എന്നുള്ള തരത്തിൽ എനിക്കങ്ങനെ ഡീൽ ചെയ്യേണ്ട പ്രശ്നങ്ങളൊന്നും ഇല്ല കേട്ടോ. മീൻസ് അത് ആളെനിക്ക് എന്നോട് പറഞ്ഞൊരു കാര്യമാണ്, അത് നീ ഡീൽ ചെയ്തോളി എന്നുള്ളത് പറഞ്ഞു.
ഓക്കെ. ഉം.
ചില കാര്യങ്ങൾ ആൾ എനിക്ക് വിട്ടുതരും, ചില ആൾ ഇത് ചെയ്യരുത് കേട്ടോ, അത് അത് എനിക്കിഷ്ടമല്ല, അത് എനിക്കിഷ്ടമല്ല എന്ന് പറയുന്നത് ആളെ കൂടി ഇൻവോൾവ് ചെയ്യുന്ന കാര്യമായിരിക്കാം.
ഉം. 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 ഉം.
അത് ഞാൻ ആ സ്പേസും ആ ഫ്രീഡും ആൾക്ക് നൽകലുണ്ട്. ഞാൻ ആളെ പറ്റിയിട്ടുള്ള ഒന്നും ഞാൻ വേറൊരാളോട് ആളിങ്ങനെയാണ് ആളങ്ങനെയാണ് ആളെന്നോട് ഇങ്ങനെ പെരുമാറിയിട്ടുണ്ട് അതൊന്നും ഞാൻ ആരോട് ഷെയർ ചെയ്യലില്ല.
ഉം. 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 ഉഹും.
അത് ഞാൻ ആൾക്കും കൂടി കൊടുക്കേണ്ട സ്പേസാണ്.
ഉം.
പിന്നെ എനിക്ക് ബാധിക്കുന്നുണ്ട്, ഇതെൻ്റെ മെൻ്റൽ ഹെൽത്തിന് പ്രശ്നമാണ്, ഇത് മൂവ് ഓൺ ചെയ്യണം, മൂവ് ഓൺ അങ്ങനത്തെ ഇൻസിഡൻറ്റ് ഉണ്ടാവുന്ന സമയത്ത് ഡെഫിനറ്റ്ലി അവിടെ നമുക്ക് വേണ്ടിയ കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്, അവിടെ നമ്മളത് ചെയ്യാന്നല്ലാണ്ട് എനിക്ക് പൊതുവേ അത് ഓരോ റിലേഷൻഷിപ്പിൻ്റെ സെക്യൂരിറ്റിൻ്റെ.
ഉം. ഉം. ഓക്കെ. ഉം. ഉം. മാറും.